ശ്രീകുമാരൻ തമ്പി ആഘോഷരാവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാം സമകാലിക സംഭവങ്ങളെക്കുറിച്ചിട്ട്.
ഒപ്പം ചേരാൻ ക്ഷണിക്കുകയാണ്. ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട
മലയാള ചലച്ചിത്രകലയുടെ പര്യായം എന്ന് എല്ലാ അർത്ഥത്തിലും വിശേഷിപ്പിക്കാവുന്ന സവിശേഷ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ ശ്രീകുമാരൻ തമ്പി. പതിറ്റാണ്ടുകളായി നമ്മുടെ ചലച്ചിത്ര രംഗത്തിന്റെ ഉന്മേഷത്തിനും ഉത്കർഷത്തിനും വേണ്ടി വിലമതിക്കാനാവാത്ത സംഭാവനകൾ അർപ്പിച്ചു പോരുന്ന വ്യക്തിയാണ് അദ്ദേഹം. സംവിധായകൻ, നിർമ്മാതാവ്, കഥാകൃത്ത്, തിരക്കഥാകൃത്ത്, ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ എന്നിങ്ങനെ ഇത്രമേൽ വ്യത്യസ്തമായ തലങ്ങളിൽ അസാധാരണത്വമാർന്ന സംഭാവനകൾ നൽകിയ അധികം പേരില്ല.
നിലവാരവും ജനപ്രിയതയും ഒരുപോലെ നിലനിർത്തിയ ചിത്രങ്ങളുടെ ശില്പിയാണ് അദ്ദേഹം. മാറിവരുന്ന തലമുറകൾ ഏറ്റുപാടുന്ന ഏറ്റവും നല്ല മലയാള ഗാനങ്ങളുടെ സൃഷ്ടാവുമാണ് അദ്ദേഹം. ഈ അപൂർവതകൾക്കെല്ലാം മേലെയാണ് കവി എന്ന നിലയിലുള്ള ശ്രീകുമാരൻ തമ്പിയുടെ ശ്രദ്ധേയമായ വ്യക്തിത്വം. നോവലിസ്റ്റ് എന്നടക്കം അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിന് ഇനിയും എത്രയോ തലങ്ങൾ വേറെയുമുണ്ട്.
വിജയ് പോയതാ? വിജയ് ഉണ്ടോ?
ഇങ്ങനെയുള്ള ശ്രീകുമാരൻ തമ്പിയുടെ പേരിൽ അദ്ദേഹത്തിൻ്റെ ആരാധകരും സുഹൃത്തുക്കളും
രണ്ടുപേരുടെ മത്സരിച്ചെടുക്കുകയാണല്ലേ?
പിന്നെ അല്ല,
ചേർന്ന് ഒരു ഫൗണ്ടേഷൻ സ്ഥാപിച്ചത് സന്തോഷകരമാണ്. ഈ ഫൗണ്ടേഷൻ നല്ല നിലയിൽ നിലനിന്നു പോകുന്നു എന്നതും ആഹ്ലാദകരമാണ്.
മനസ്സിലായി മനസ്സിലായി. ഉദ്ദേശിച്ചത് മനസ്സിലായി.
ഫൗണ്ടേഷൻ ഓരോ വർഷവും നമ്മുടെ കലാരംഗത്തെ വിശിഷ്ട സംഭാവനകൾ കൊണ്ട് സമ്പന്നമാക്കിയ ഏതെങ്കിലും ഒരു പ്രതിഭയെ കണ്ടെത്തി ആദരിക്കുന്നു. ശ്രീകുമാരൻ തമ്പി പുരസ്കാരത്തിലൂടെ ഈ വർഷം ഈ ആദരവിന് അർഹനായിട്ടുള്ളത് ശ്രീ മോഹൻലാലാണ്. ഒരു വിശേഷണവും ആവശ്യമില്ലാത്ത വിധം, ഒരു പരിചയപ്പെടുത്തലും ആവശ്യമില്ലാത്ത വിധം മലയാളികളുടെ ആകെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന മുഖമാണ് അദ്ദേഹത്തിൻ്റെ. ഏതാണ്ട് 4 പതിറ്റാണ്ടിലേറെയായി അഭിനയകലയിലൂടെ മലയാള സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുകയാണ് അദ്ദേഹം. ഇടയ്ക്കിടയ്ക്ക് ഇതര ഭാഷകളിലും പ്രത്യക്ഷപ്പെടും.
എടാ, ഓഫീസിലുണ്ടോ?
ആ നിലക്ക് മലയാള ചലച്ചിത്ര കലാകാരനെന്ന അടിസ്ഥാന മേൽവിലാസത്തിൽ നിന്നുകൊണ്ട് തന്നെ ദേശീയ ചലച്ചിത്രകാരനായി ഉയർന്നു നിൽക്കുന്നു മോഹൻലാൽ.
എടാ, ഒരു ഹെൽപ്പ് ചെയ്യണടാ. പോകുമ്പോഴേ എൻ്റെ കുറച്ച് ബാഗ് ഒന്ന് എടുത്തോണ്ട് പോകണം. ബ്രിജു. എന്താ ഞാനാ എന്റെ എല്ലാ സാധനവും അതിൻ്റെ അകത്ത് വെച്ചേക്കുവാ.
മികച്ച നടനുള്ള ദേശീയ പുരസ്കാരമടക്കം ദേശീയവും അന്തർദേശീയവുമായ ബഹുമതികൾ നേടി മലയാള സിനിമയുടെ യശസ് ഉയർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ച ഈ കലാകാരനോട് കേരളം കടപ്പെട്ടിരിക്കുന്നു.
കാരണം അടച്ചു പൂട്ടി പോയി കഴിഞ്ഞാൽ എൻ്റെ ഫോണെല്ലാം പോകും. ഫോണും ചാർജറും ഹെഡ്സെറ്റും എല്ലാം ഇതിൻ്റെ ഉള്ളിലാണ്. ഞാൻ നീ റിമൈൻഡർ വയ്ക്കൂ.
എല്ലാ ഘട്ടത്തിലും അഭിനയകലയിൽ അത്യപൂർവം പേർക്ക് മാത്രം അളന്നു കുറിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഔന്നത്യങ്ങളിലേക്ക് എത്താൻ സാധിച്ചു. ഈ അഭിനയ പ്രതിഭക്ക് ശ്രീകുമാരൻ തമ്പിയുടെ നാമധേയത്തിലുള്ള പുരസ്കാരം നൽകുന്നത് അർഹതയ്ക്കുള്ള അംഗീകാരമായി തിളങ്ങി നിൽക്കും. ജീവിതമാകെ കലക്ക.